കാസർഗോഡ് കുറ്റിക്കോൽ പള്ളഞ്ചിയിൽ കാർ ഒഴുക്കിൽപ്പെട്ട് കാറിലുണ്ടായിരുന്നവരെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. കൈവരിയില്ലാത്ത പാലത്തിലൂടെ പോകുമ്പോഴായിരുന്നു അപകടം. വിവരങ്ങളുമായി അനൂപ് നീലേശ്വരം ചേരുകയാണ്. അനൂപ്, ആശ്വാസമുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞാൽ ആർക്കും അപകടം സംഭവിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായത്?
ശ്രീജ, ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. എന്നാൽ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആരും ഒന്ന് ഭയപ്പെട്ടു പോകും. കാരണം കുത്തിയൊഴുകുന്ന പുഴയിലേക്കാണ് ഈ കാറ് ഒഴുകിപ്പോയിരിക്കുന്നത്. കുറ്റിക്കോൽ, അതായത് മലയോര പ്രദേശമായ കുറ്റിക്കോൽ പള്ളഞ്ചി ഫോറസ്റ്റിലെ കൈവരിയില്ലാത്ത പാലത്ത് പാലത്തിലൂടെ സഞ്ചരിച്ച കാറാണ് ഒഴുക്കിൽപ്പെട്ടത്. അമ്പലത്തറ സ്വദേശികളാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. ഫയർഫോഴ്സ് എത്തി അവരെ രക്ഷപ്പെടുത്തി. എന്നാൽ അവര് കാറ് വെള്ളത്തിലേക്ക് ഒഴുകി അപകടപ്പെട്ട് കാർ ഒലിച്ചു പോകുമ്പോൾ അവർ മനസ്സ് മനസാന്നിധ്യം കൊണ്ട് അവര് നീന്തി അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിൽ പിടിച്ചു നിന്നു. അങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവർ അവിടെ ഉണ്ടായിരുന്ന ആ മരത്തിൽ പിടിച്ചു നിന്ന ഈ കാറിൽ സഞ്ചരിച്ച യാത്രക്കാരെ പിന്നീട് ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. അമ്പലത്തറ സ്വദേശികളെ തസ്രീഫ്, അബ്ദുൾ റഷീദ് എന്നിവരെയാണ് കുറ്റിക്കോൽ അഗ്നിരക്ഷാ സേന സാഹസികമായി രക്ഷപ്പെടുത്തിയത്. എന്തായാലും വലിയൊരു ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയായി പോയി. ഇപ്പോൾ ശക്തമായ മഴ, അന്തരീക്ഷം മോശമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് സാഹചര്യത്തിൽ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അതായത് പള്ളഞ്ചി ഫോറസ്റ്റിലുള്ള കൈവരിയില്ലാത്ത പാലത്തിൽ കൂടി പാറപ്പള്ളിയിൽ നിന്നും അമ്പലത്തറ പാറപ്പള്ളിയിൽ നിന്നും ഉപ്പിനങ്ങാടിയിലേക്ക് പോവുകയായിരുന്നു ഈ കാർ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനിടയിലാണ് ഒഴുക്കിന്റെ ശക്തിയിൽ പാലത്തിൽ നിന്നും കാറ് പുഴയിലേക്ക് ഒഴുകിപ്പോയത്. ശ്രീജ.
ശരി അനൂപ്, കാസർഗോഡ് കുറ്റിക്കോൽ പള്ളഞ്ചിയിൽ കാർ ഒഴുക്കിൽപ്പെട്ടു. പക്ഷേ കാറിലുണ്ടായിരുന്നവരെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. കൈവരിയില്ലാത്ത പാലത്തിലൂടെ പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അനൂപ് നീലേശ്വരം.